ഹായ് ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആദ്യം റഷ്യയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അവിടുന്ന് പാകിസ്ഥാൻ, ഇസ്രായേൽ, ബംഗ്ലാദേശ്, അവസാനം ഇന്ത്യയുടെ മോക്ക് ഡ്രില്ലോട് കൂടിയാണ് അവസാനിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവർ പരമാവധി ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം മോസ്കോയിൽ തന്നെയാണ് അപ്ഡേറ്റ് വരുന്നത്. അതായത് ഉക്രൈൻ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് റഷ്യയുടെ എല്ലാ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും, പ്രത്യേകിച്ചും മോസ്കോയിനെ നോക്കിക്കൊണ്ടാണ് അവരുടെ ഡ്രോൺ അറ്റാക്കുകളെല്ലാം നടത്തിയത്. ഇതുകൊണ്ട് തന്നെ ഇതുവരെയും റഷ്യ ക്ലിയർ ചെയ്യാത്ത ഒരു ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് തന്നെ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഫ്ലൈറ്റുകളെല്ലാം മാറ്റുന്നു. കാരണം അടുത്ത അറ്റാക്ക് ഇവിടെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ പലരും പറയുന്നത് എന്താ വെച്ചാൽ, അതായത് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ട് പുടിൻ കേട്ടില്ല. അപ്പോൾ പുടിനെ പണി കൊടുക്കാൻ വേണ്ടി ഇപ്പോൾ അമേരിക്ക ഇന്റലിജൻസ് റിപ്പോർട്ട് കൊടുത്തുകൊണ്ട് അവിടെയുള്ള ഓയിൽ ഫാക്ടറീസ്, അതുപോലെ തന്നെ വെപ്പൺ അമ്യൂണേഷൻ ഫാക്ടറീസ്, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട എയർ ബേസുകളെ ടാർഗറ്റ് ചെയ്ത് ഉക്രൈൻ അറ്റാക്ക് ചെയ്യാന്ന്. ഇതിനൊപ്പം തന്നെ ഉക്രൈൻ ചെയ്തിരിക്കുന്ന മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, അതായത് ഉക്രൈൻ പ്രസിഡന്റായ സെലൻസ്കി ജർമ്മനിയിൽ പോയിരിക്കുന്നു. ജർമ്മനിയിൽ പോയ സെലൻസ്കിക്ക് രാജമര്യാദയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് എന്ത് വേണം, അതായത് ചോദിക്കുന്ന എല്ലാം വരം പോലെ കൊടുക്കുന്ന രീതിയാണ് ജർമ്മനി ഇന്നലെ കാണിച്ചത്. ഉക്രൈൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഫാക്ടറി തുടങ്ങിക്കൊണ്ട്, അതായത് ലോങ് റേഞ്ച് വെപ്പൺസ് എല്ലാം തന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ നിർമ്മിച്ചുകൊണ്ട് റഷ്യക്കെതിരെ ഉപയോഗിക്കുന്ന വിധത്തിലുള്ള ഫാക്ടറികൾ തുടങ്ങാനുള്ള പ്ലാനുകൾ ഇട്ടു. അതുപോലെ തന്നെ അഞ്ച് ബില്യൺ ഡോളർ കൊടുത്തു. ഇതേപോലെയുള്ള പല കാര്യങ്ങളും ഇപ്പോൾ ജർമ്മനി സ്വന്തമായിട്ടുണ്ടാക്കുന്ന പല അമ്യൂണേഷൻസും പെട്ടെന്ന് തന്നെ ഉക്രൈന് വാരി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്, ഇനി എന്താവശ്യമുണ്ടെങ്കിലും ജർമ്മനി മുന്നോട്ട് വന്ന് നിങ്ങളെ സഹായിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത പാകിസ്ഥാനെ നോക്കുകയാണെങ്കിൽ, അതായത് പാകിസ്ഥാനിൽ നമ്മൾ എങ്ങനെ ഓപ്പറേഷൻ സിന്ദൂർ ഇവിടെ ആഘോഷിക്കുന്നോ അതേ രീതിയിൽ തന്നെ അവരുടെ, അതായത് അവർ ജയിച്ചു എന്ന് പറഞ്ഞ് അവർ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു വശം നടക്കുന്നതിൻ്റെ ഒപ്പം തന്നെ, അതായത് ഞങ്ങൾ ജയിച്ചു എന്നൊക്കെ പറയുന്നതിൻ്റെ ഒപ്പം തന്നെ ബാക്ക്ഡോറുമായിട്ട് ഇന്ത്യയുമായിട്ട് ഒരു നെഗോസിയേഷന് വരണം എന്നുള്ളതാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ആവശ്യം. കാരണം പുതിയതായി അവരുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ വെള്ളം കിട്ടാത്തതുകൊണ്ട് വലിയ പ്രതിസന്ധിയിലാണ് അവിടെ കഴിയുന്നത്. അപ്പോൾ ഈ വെള്ളം കിട്ടിയില്ലെങ്കിൽ അത് ഇതും ഇനിയും വലിയ ക്രൈസിസിലോട്ട് പോകും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചർച്ച ചെയ്യണമെന്ന്. അപ്പോൾ ഇനിയെങ്കിലും ചർച്ച ചെയ്യുമ്പോൾ ആ വീഡിയോ എടുത്ത് പുറത്തു വിടേണ്ട ആവശ്യമുണ്ട്. കാരണം അല്ലെങ്കിൽ ഇനിയും പറയും അത് ഇന്ത്യ ഞങ്ങൾക്ക് വേണമെന്ന് വെച്ച് വെള്ളം കൊണ്ട് തന്നു എന്ന് പറയുന്ന ഒരു രീതിയിലോട്ട് അവർ സ്വീകരിക്കും എന്നുള്ള യാതൊരുവിധ മാറ്റവുമില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പാകിസ്ഥാനിൽ നടന്നിരിക്കുന്നത് വെച്ചാൽ, അതായത് പാകിസ്ഥാന് ഇപ്പോൾ പാകിസ്ഥാൻ മിലിറ്ററിനെ താലിബാൻ അറ്റാക്ക് ചെയ്തിരിക്കുന്നു, തെഹ്രീക്ക് താലിബാൻ അറ്റാക്ക് ചെയ്തിരിക്കുന്നു. അവർ കുറേ സ്ഥലങ്ങളെല്ലാം ക്ലെയിം ചെയ്തുകൊണ്ട് ഇവിടെയെല്ലാം ഞങ്ങൾ അറ്റാക്ക് നടന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന് ഒഫീഷ്യലായിട്ട് പാകിസ്ഥാൻ നിരസിച്ചിട്ടുമില്ല, ഇത് അക്സെപ്റ്റ് ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ് വരുന്നോളം വരെ കാത്തിരിക്കാം. ഇനി അടുത്തത് ഇസ്രായേലിലോട്ട് വരാം. ഇസ്രായേൽ രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നടന്നിരിക്കുന്നത്. ഒന്ന് വന്നിട്ട് യു എൻ ഡയറക്റ്റ് ആയിട്ട് റാഫേൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് എയ്ഡ് കൊടുക്കുക, ഫുഡ് കൊടുക്കുക എന്ന് പറയുന്നു. അപ്പോൾ ഇത് ഇസ്രായേൽ പറഞ്ഞു ഇത് തികച്ചും പറ്റില്ല, ഇത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷേ ഇസ്രായേൽ തന്നെ അവിടെ ഫുഡ് കൊടുക്കുന്ന കൗണ്ടറുകൾ ഇപ്പോൾ പരമാവധി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്നലത്തെ മിനിയാനത്തെ വീഡിയോ എല്ലാം കണ്ടാൽ നിങ്ങൾക്കറിയാം.
അപ്പോൾ ഇവിടെ നിങ്ങൾ ഫുഡ് കൊടുത്തോ, ഇവിടെ അമേരിക്ക തന്നെയാണ് ഫുഡ് കൊടുക്കുന്നത്, ഞങ്ങളാണ് ഈ സൗകര്യം ഒരുക്കിക്കൊണ്ട് സെക്യൂരിറ്റി കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ ഫുഡ് കൊണ്ടുവരും. അപ്പോൾ എന്തായാലും ഗാസ ജനങ്ങൾക്ക് തന്നെയല്ല അത് പോകുന്നത്, അങ്ങനെ കൊടുക്കും. അല്ലാണ്ട് ഡയറക്റ്റായിട്ട് ഹമാസ് തീവ്രവാദികൾക്ക് കൊടുക്കുന്ന ആ അനുകൂലമായ സ്വീകരണം ഞങ്ങൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് ഇസ്രായേൽ ഒരിക്കൽ കൂടി ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് വരുന്ന മറ്റൊരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, അതായത് ഹൗത്തികൾക്കെതിരെ വീണ്ടും ഇസ്രായേൽ ശക്തമായൊരു അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. സന ഇന്റർനാഷണൽ എയർപോർട്ട് കംപ്ലീറ്റ് ആയിട്ടും രണ്ടാമത്തെ വട്ടം അറ്റാക്ക് ചെയ്തിരിക്കുന്നു. അപ്പോൾ അതായത് ഈ ഒരു എയർപോർട്ട് ഏകദേശം എയർബേസുകളെല്ലാം തന്നെ നശിപ്പിച്ചു എന്നുള്ള രീതിയാണ് ഇപ്പോൾ വരുന്നത്. റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നതും അങ്ങനെയാണ്. ഇനി അടുത്ത ബംഗ്ലാദേശിലാണ്. ബംഗ്ലാദേശിൽ ഇപ്പോൾ ആക്റ്റീവായിട്ട് എല്ലായിടത്തും പ്രൊട്ടസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീനന്റെ പാർട്ടി അവർ ഒരു ആവശ്യം പറഞ്ഞ് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു, ഖാലിദ സിയാന്റെ പാർട്ടി അവരൊരു ആവശ്യം പറഞ്ഞ് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു, ജനങ്ങൾ ഒരു ആവശ്യം പറഞ്ഞ് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നു, അതായത് യങ്സ്റ്റേഴ്സ്, ഇങ്ങനെ എല്ലാം പ്രൊട്ടസ്റ്റും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർമിയും യുനെസുമായിട്ട് അത്ര നല്ല ബന്ധത്തിലല്ല. ഇത് ബംഗ്ലാദേശിനെ കുറിച്ചുള്ള അപ്ഡേറ്റ്. അവസാനം ഇന്ത്യയുടെ അപ്ഡേറ്റിലോട്ട് വരാം. ഇന്ത്യ വീണ്ടും ഒരു മോക്ക് ഡ്രിൽ അറിയിച്ചിരുന്നു. പക്ഷേ ഇത് ഇപ്പോൾ തൽക്കാലം അതായത് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, ഛത്തീസ്ഗഡ് ഈ ഈ സംസ്ഥാനങ്ങളെല്ലാം അറിയിച്ച മോക്ക് ഡ്രിൽ ജൂൺ മൂന്നിലോട്ട് മാറ്റി എന്നാണ് പറയുന്നത്. പക്ഷേ ജൂൺ മൂന്ന് കൺഫേം ആയ ന്യൂസ് അല്ല, പലരും പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ തൽക്കാലം പോസ്റ്റ്പോണ്ട് ആയി എന്നുള്ളത് കാര്യം തന്നെയാണ്. പക്ഷെ ജമ്മു കാശ്മീരിലും ഹരിയാനയിലും മോക്ക് ഡ്രിൽ നടക്കുന്നതായിട്ടും പറയുന്നുണ്ട്. പക്ഷെ മോക്ക് ഡ്രിൽ പോസ്റ്റ്പോണ്ട് ആയിട്ടും പറയുന്നുണ്ട്. പക്ഷെ മോക്ക് ഡ്രിൽ എന്തായാലും മറ്റ് സംസ്ഥാനങ്ങളെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ജൂൺ മൂന്ന് എന്ന് ഇപ്പോൾ ഒരു ന്യൂസ് പറയുന്നുണ്ട്. ഇനി അടുത്ത എന്താണെന്ന് വെച്ചാൽ, അതായത് ഇന്ത്യയിൽ കുറെ ബംഗ്ലാദേശികൾ വന്നിട്ടുണ്ട്, അതായത് സൗത്തിലെല്ലാം കൂടുതൽ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എല്ലാ ഗവൺമെന്റും ഇപ്പോൾ ആക്റ്റീവായിട്ട് അതിനെ കണ്ടുപിടിച്ച് ഇപ്പോൾ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശികൾ കൂടുതലായി വന്നിട്ട് എല്ലാവരെയും റിമൂവ് ചെയ്യാനുള്ള നടപടികൾ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രധാന അപ്ഡേറ്റുകൾ.